ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ മത്തി എൻ്റെ ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. മത്തി ഇതുപോലെ ഒരു മസാല ഉണ്ടാക്കിയിട്ട് ഒന്ന് പൊരിച്ച് നോക്കിയിട്ടോ. അതുപോലെ ചമ്മന്തിൻ്റെ റെസിപ്പി ഇന്നത്തെ വിശേഷങ്ങൾ ആണ് കേട്ടോ. നല്ല വലിയ മത്തിയാണ് കേട്ടോ, 1/2 കിലോ മത്തിയാണ്. നന്നാക്കി കഴുകി വരക്കെട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് കുരുമുളക്, കാന്താരി, വെളുത്തുള്ളി, കറിവേപ്പില അതൊക്കെ ഉണ്ട് ആവശ്യം. അപ്പോൾ ഞാൻ മല്ലിയില എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലുള്ള മല്ലി, ആഫ്രിക്കൻ മല്ലിയില എടുത്തേക്കണ്. അതുപോലെ 3 വെളുത്തുള്ളി അല്ലി തൊലോട് കൂടി തന്നെ. അപ്പോൾ വെളുത്തുള്ളിക്കൊക്കെ ഭയങ്കര വിലയാണല്ലോ. അപ്പോൾ തൊലിയും കൂടിയും കൂട്ടിയെങ്കിലേ അതിനൊരു മണം രുചിയുള്ളൂ. അങ്ങനെ കുറച്ച് കാന്താരി എടുത്തിട്ടുണ്ട്, കുറച്ച് പച്ചക്കുരുമുളക്, കറിവേപ്പില, ഇതെല്ലാതും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കട്ടെ കേട്ടോ. ഒന്ന് അരച്ചെടുക്കണം. പിന്നെ ഒരു 5 ചെറിയുള്ളി, ഒരു അര ടീസ്പൂൺ വലിയ ജീരകവും. കുരുമുളകൊക്കെ നമ്മൾ എരിവിനനുസരിച്ച് എടുക്കട്ടോ. കാന്താരി ഉള്ളത് കാരണം ഞാൻ പിന്നെ അധികം കുരുമുളക് എടുത്തിട്ടില്ല. പിന്നെ അതുപോലെ കുറച്ച് 2 3-4 കുരുപ്പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുറച്ച് വെള്ളത്തിലിട്ടിട്ട് നന്നായി ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ അതൊക്കെ അരച്ചതിന് ശേഷം ഈ വെള്ളം കൂടി ഒന്ന് അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കട്ടെ ചെയ്യുന്നത്. ആദ്യം അത് നല്ലൊന്ന് ക്രഷ് ചെയ്തെടുത്ത് കാന്താരിയും പച്ചക്കുരുമുളകും വെളുത്തുള്ളിയും ഇഞ്ചി ഇല്ല കേട്ടോ. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയുണ്ട്, വലിയ ജീരകം അര ടീസ്പൂൺ. എന്നിട്ട് ആ മത്തിയിൽ തേച്ചിട്ട് നമുക്ക് കുറച്ച് നേരം കുറഞ്ഞതൊരു അരമണിക്കൂർ നേരം വെക്കട്ടോ. പിന്നെ ലേശം മഞ്ഞൾപ്പൊടിയും ഉപ്പും അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ടിട്ടില്ല അരച്ചതിൽ. വീഡിയോ എല്ലാവരും മുഴുവനായി കാണാം കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ എവിടെ എത്തുന്നൊന്നും അറിയില്ല, എന്നാലും ഇങ്ങനെ പിന്നെ എനിക്കറിയുന്ന ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന തന്നെയാണ്. അപ്പോൾ ഞാൻ ചെയ്തത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. ഈ മസാല വെച്ച് അവിടെ ഇരിക്കട്ടെ. പുറത്ത് കോഴികളെ ശബ്ദവും കിളികളെ ശബ്ദമൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അത് ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് കത്തിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ എല്ലാം ചൂടായതിന് ശേഷം തീ കുറച്ചിട്ട് കൊടുക്കട്ടെ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് വലിയ മത്തിയാണ് കേട്ടോ. പിന്നെ പൊരിക്കുന്നതോ പ്രത്യേകിച്ചൊന്നും വീഡിയോ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അതങ്ങ് മറിച്ചിട്ട് കൊടുത്ത് ഇനി അത് വെന്തിട്ടാ. ഇനി ഒരു ചമ്മന്തി, അത് കുറച്ച് ചുവന്ന മുളക് എടുത്തൊന്ന് ചൂടാക്കി എടുക്കട്ടെ കേട്ടോ. നല്ല ചൂടായി വരുന്ന സമയത്ത് ചെള്ളി, നമ്മളെ ഉണക്കച്ചെമ്മീനുണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അത് വറുത്ത് വെച്ചത് തന്നെയാണ്. ജസ്റ്റ് ഇതൊന്ന് അതിൻ്റെ ശൈലിട്ടൊന്ന് ചൂടാക്കി എടുത്താട്ടോ. അത് ആദ്യം വറുത്ത് വെച്ചിരുന്നു, അപ്പോൾ ഒന്നുണ്ട് ചൂടാക്കി എടുക്കുകയാണ് അതിൻ്റെ കൂടെ.
ഇതിപ്പോൾ എല്ലാവർക്കും അറിയുന്നൊരു റെസിപ്പി തന്നെയാണ്. ഇനി ഇതിലേക്ക് ചൂടാറിയതിന് ശേഷം കടുപ്പത്ത് നമുക്ക് ഇറക്കി വെച്ചതിന് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് പുളിങ്ങിയിട്ടാ കുറച്ച് ഉപ്പും. ഇനി തേങ്ങ വേണമെങ്കിൽ അതും ചേർക്കട്ടെ. അതിൻ്റെ കൂടെ തന്നെ ഒന്ന് ചൂടാക്കിയിട്ട് അതൊന്നും ഇത് മാത്രമായിട്ടൊരു ചമ്മന്തി. ഇത് വേറൊന്നും കൂട്ടാതെ ഒരു നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി ചോറൊന്നല്ല, ഈ ചമ്മന്തിയൊക്കെ കണ്ടാൽ പിന്നെ ചോറൊന്നും ആയിരിക്കാൻ പറ്റില്ലല്ലോ. ചോറൊക്കെ വിളമ്പി മാന്തൾ തേങ്ങാച്ച കറിയായിരുന്നു കേട്ടോ. പിന്നെ മത്തി, ബീൻസ് ഉപ്പേരി, പിന്നെ കൊണ്ടാട്ടം മുളകുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ചോറുന്ന. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.